എല്ലാവർക്കും നമസ്കാരം. നമ്മളൊക്കെ പണ്ട് ഉപയോഗിക്കുന്നതിനേക്കാളും നല്ല നല്ല ഡ്രസ്സുകളും ഫാഷനബിളായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ അല്ലേ? പണ്ടൊക്കെ ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു, ഇന്ന പ്രായത്തിലുള്ളവർക്ക് ഇന്ന ഡ്രസ്സ് എന്നുള്ളൊരു കൺസെപ്റ്റായിരുന്നു. കുറച്ച് പ്രായമുള്ള സ്ത്രീകളൊക്കെ ആകുമ്പോൾ സാരി അല്ലെങ്കിൽ സെറ്റ് മുണ്ട് മാത്രമേ ഉടുക്കാൻ പാടുള്ളൂ എന്നൊക്കെ ഒരു ചിന്താഗതി അന്നുണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പം അങ്ങനെ അല്ലാതെ ആരെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ കാണുമ്പോൾ അയ്യോ ഇവർ ഭയങ്കര ഫാഷനബിളാണ്, ഇവർ പുറത്ത് എവിടെയെങ്കിലും ജീവിക്കുന്നവരാണെങ്കിൽ അവിടെ താമസിക്കുന്നതിന്റെ ഒരു ഇത് ഒരു എന്താ പറയുക, അഹങ്കാരം എന്ന് പറയാൻ പറ്റില്ല, അതിന്റെ ഒരു ജാടയാണ് ഈ കാണിക്കുന്നത്. പുറത്ത് ഒക്കെ താമസിക്കുന്ന ആൾക്കാർ ചുരിദാറൊക്കെ ഇട്ട് നാട്ടിൽ വരുമ്പോൾ ഓ ഇവർ ബോംബെ താമസിക്കുന്നവരാണ്, അല്ലെങ്കിൽ ദുബായിൽ അല്ലെങ്കിൽ അമേരിക്കയിലൊക്കെ താമസിക്കുന്നതുകൊണ്ടാണ് അവർ ഇങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ ഇടുന്നത് എന്നൊക്കെ ഒരു കൺസെപ്റ്റായിരുന്നു. ഇന്നങ്ങനെ അതിനൊക്കെ വ്യത്യാസം വന്നു. ഇപ്പം എല്ലാവർക്കും എല്ലാ തരം ഡ്രസ്സുകളും ഇടാനുള്ള ഇഷ്ടവുമുണ്ട്, അതിനുള്ള സൗകര്യങ്ങളുമുണ്ട്. കടയിൽ പോയിട്ട് വാങ്ങണമെങ്കിൽ അങ്ങനെ വാങ്ങാം. പിന്നെ അല്ലാതെ ആപ്പുകളുണ്ട്, പലതരം ആപ്പുകളില്ലേ, ഡ്രസ്സുകളാണെങ്കിലും എല്ലാ സാധനങ്ങളും വാങ്ങാനുള്ള എത്ര എത്ര ആപ്പുകളാണ്. അപ്പോൾ നമുക്ക് എവിടെയും പോകേണ്ട ആവശ്യമില്ല. മൊബൈൽ ഫോൺ ഉണ്ടായാൽ മതി, ബാങ്കിൽ അതിൽ പൈസ ഉണ്ടായാലും മതി. വീട്ടിലിരുന്നിട്ട് തന്നെ നമുക്ക് സെലക്ട് ചെയ്ത് നമുക്കിഷ്ടപ്പെട്ട ഡ്രസ്സുകൾ സെലക്ട് ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റിയും ഇന്ന് നമുക്കുണ്ട്. അപ്പോൾ ആപ്പിലിങ്ങനെ നോക്കി നമ്മൾ ഡ്രസ്സുകൾ കണ്ടുപിടിക്കുമ്പോൾ നല്ല രസമാണ്. പല പല എന്ന് വെച്ചാൽ ഒരുപാട് വിലയൊന്നും ഇല്ലാതെ നമുക്ക് വാങ്ങാൻ പറ്റുന്ന നമ്മളുടെ കീശയ്ക്ക് ഒതുങ്ങുന്ന വിധത്തിലുള്ള എത്ര തരം ഡ്രസ്സുകളാണ് ഇന്ന് ഈ ആപ്പുകളിലൊക്കെ അവൈലബിൾ. അപ്പോൾ പണ്ട് പോകുന്ന പോലെ കടകളിൽ പോകണം, അതിന് സമയം കണ്ടെത്തണം, പിന്നെ അവിടെ ചെന്നിട്ട് ഒരുപാട് ഡ്രസ്സുകൾ വലിച്ചിടിപ്പിക്കണം ആ സെയിൽസ്മാനെ കൊണ്ട്. എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഈ കടയിൽ ചെന്നിട്ട് സെയിൽസ്മാൻ കുറേ ഡ്രസ്സുകൾ ഇങ്ങനെ വലിച്ചിടില്ലേ, അപ്പോൾ അയാൾ ഒന്ന് ഒരു അഞ്ചാറെണ്ണം വലിച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ ഞാൻ വിചാരിക്കും അതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് എടുത്തിട്ട് വേഗം മതിയാക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ മക്കളൊക്കെ പറയും നമുക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടിയിട്ട് മതിയാക്കിയാൽ പോരെ, എന്തിനാണ് ആ ഇത് മതിയെന്ന് പറഞ്ഞ് അങ്ങനെ കോംപ്രമൈസ് ചെയ്യുന്നതെന്ന്. അപ്പം അത് അയാളുടെ ജോലിയാണല്ലോ, ഈ തുണികളെല്ലാം വലിച്ചിടുക എന്നുള്ളത് അയാളുടെ ജോലിയാണ്. അപ്പോൾ അയാൾ വരുന്നവരുടെ മുമ്പിൽ ഒരു മടിയില്ലാതെ തുണികളെല്ലാം വലിച്ചിടണം. എന്നിട്ട് നമ്മൾ നമ്മൾക്ക് തൃപ്തിയാകുന്നത് വരെ. ചില ആൾക്കാർ കുറേ തുണികൾ വലിച്ചിടിപ്പിച്ചിട്ട് ഒന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ പോയി കഴിഞ്ഞാലും ഒരു മുഖത്ത് ദുർമുഖമൊന്നും കാണിക്കാതെ ആ തുണികളെല്ലാം മടക്കി വെക്കുന്ന ഒരു ജോലിയാണ് അയാൾക്കുള്ളത്. പക്ഷേ നമുക്കെന്തോ ഒരു ബുദ്ധിമുട്ടാണ് അങ്ങനെ. അത് ചെരുപ്പ് കടയിലാണെങ്കിലും തുണിക്കടയിലാണെങ്കിലും ഒക്കെ ഒരുപാട് സാധനങ്ങൾ വലിച്ചിടിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഒരു വിഷമം പോലെ. അപ്പോൾ നമ്മളെങ്ങനെയെങ്കിലും ആ അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ആ കൂട്ടത്തിൽ നിന്നൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ അത് മതി എന്ന് വെക്കും. അപ്പോൾ അത് നമുക്കൊരു വിഷമമാണ്. കാരണം നമുക്കിഷ്ടപ്പെട്ടത് കിട്ടിയിട്ടില്ല, നമ്മളതിന് വേണ്ടി അവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ച് നമ്മൾ സാക്രിഫൈസ് ചെയ്യുമ്പോൾ നമുക്കിഷ്ടപ്പെട്ട തുണി നമുക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അതിൽ നിന്നൊക്കെ ഒരു മോചനമാണ് ഈ ആപ്പ് എന്ന് പറയുന്നത്. ഇതിലാവുമ്പോൾ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നുമില്ല. നമ്മൾ നമ്മളെ വീട്ടിൽ സമയമുള്ളപ്പം സൗകര്യമുള്ളപ്പം ഇരുന്ന് നോക്കി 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 ഇത്ര ഇത്ര ദിവസം കൊണ്ടെന്നോ ഇത്ര സമയം കൊണ്ടെന്നോ ഒന്നും ഇല്ലല്ലോ കട പോലെ.
നമുക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ നമ്മളിരുന്ന് സെർച്ച് ചെയ്ത് നോക്കി ഏത് ടൈപ്പ് തുണിയാണ് നമുക്ക് വേണ്ടത്, ഏത് കളറാണ് വേണ്ടത്, ഏത് സൈസാണ് വേണ്ടത്, അതിൻ്റെ വിലയുടെ എന്താണ് വലിയ വില കൂടിയത് വേണോ അല്ല സാധാ തുണികൾ വേണോ, നമുക്ക് കോട്ടൺ തുണികൾ വേണോ, അങ്ങനെയെല്ലാം നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിൻ്റെ സൈസും ഒക്കെ നമുക്ക് സെർച്ച് ചെയ്ത് വാങ്ങാൻ വേണ്ടി അപ്ലൈ ചെയ്യാം. എന്നിട്ട് നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി, അല്ല പൈസ ആദ്യം അടക്കുകയാണെങ്കിൽ അങ്ങനെ അടക്കുകയും ചെയ്യാം. അതിന് ശേഷം അവർ കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ ഇട്ട് നോക്കി നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ നമ്മളെ കളറ് നമ്മൾ ഉദ്ദേശിച്ച അത്ര ഭംഗി അതിനില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഡിഫക്റ്റുകളെന്ന് പറഞ്ഞാൽ അത് കീറണമെന്നോ അല്ലെങ്കിൽ ഡിഫക്റ്റുകൾ വേണം നിർബന്ധമില്ല. നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ഭംഗി നമുക്ക് തോന്നിയില്ല എന്ന് വെച്ച് കൊണ്ടുവന്ന് നോക്കുമ്പോൾ, അല്ലെങ്കിൽ സൈസിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമ്മൾ ആ ഫോട്ടോയിൽ കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, കൊണ്ടുവന്ന് നോക്കുമ്പോൾ അത്ര രസമില്ലാന്ന് തോന്നിയാൽ തന്നെ നമുക്ക് ഒരു മടിയില്ലാതെ ആ സാധനം റിട്ടേൺ ചെയ്യാം. അത് എത്ര സൗകര്യമുള്ളൊരു പരിപാടിയാണ് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാരത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഇങ്ങനെ വാങ്ങിക്കൊണ്ടുവന്ന ശേഷം അവരത് ഇട്ടിട്ട് എവിടെയെങ്കിലും പ്രോഗ്രാംസിനൊക്കെ പോകണമെങ്കിൽ ആ ഡ്രസ്സുകളിട്ട് ആ പ്രോഗ്രാമിനൊക്കെ പങ്കെടുത്തതിന് ശേഷം അതിൽ വല്ലാതെ അഴുക്കൊന്നും ആവാതെ എന്നിട്ടത് വന്ന് മടക്കി വെച്ചതിന് ശേഷം ഞങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടില്ല അല്ലെങ്കിൽ എന്തെങ്കിലും ഡിഫക്റ്റ് പറഞ്ഞിട്ട് തിരിച്ചു കൊടുക്കുന്ന ആൾക്കാരും ഇഷ്ടംപോലെയുണ്ട്. ഇത് ഡ്രസ്സിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഷൂ ആണെങ്കിലും ഇതുപോലെ തന്നെ എല്ലാ പ്രൊഡക്റ്റുകളും കൊണ്ടുവന്നതിന് ശേഷം അത് യൂസ് ചെയ്തിട്ട്, ഒരു കല്യാണം ഉണ്ടായിരുന്നു പോകണമായിരുന്നു, ഒരു സാരി കൊണ്ടുവന്നു, നമ്മളത് ഉടുത്ത് പോയി വന്നതിന് ശേഷം അത് മടക്കി കവറിൽ വെച്ച് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുക്കുന്ന ആൾക്കാരും ഉണ്ട്. അതുപോലെ ഷൂ വന്നിട്ട് നമ്മളിട്ട് ഏതെങ്കിലും പ്രോഗ്രാമിനൊക്കെ പങ്കെടുത്ത് അടിപൊളിയായിട്ട് പ്രോഗ്രാമിനൊക്കെ പങ്കെടുത്തതിന് ശേഷം ഈ കൊണ്ടുവന്ന ഷൂസ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് തുടച്ച് വൃത്തിയാക്കി കവറിൻ്റെ ഉള്ളിൽ വെച്ച് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരത് വാങ്ങി പോവുകയും ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്യുന്ന ചില പറ്റിപ്പുകളും ഇതിനകത്തുണ്ടെന്നുള്ളതാണ്. പറ്റിപ്പെന്ന് വെച്ചാൽ കടക്കാരല്ല പറ്റിക്കുന്നത്, നമ്മൾ അങ്ങോട്ടാണ് അവരെ പറ്റിക്കുന്നത്. പക്ഷെ എന്നിട്ടും ഈ ആപ്പുകളൊക്കെ നിലനിൽക്കുന്നതുകൊണ്ട് അത് നല്ല രീതിയിൽ പല പല ആപ്പുകൾ പുതുതായിട്ട് വന്നിട്ടുമുണ്ട് ഇപ്പം. അപ്പോൾ നമ്മൾ ഒരു ആപ്പ് നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് പല ആപ്പുകളിലും സെർച്ച് ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെട്ട റേഞ്ചിൽപ്പെട്ടതും ഇഷ്ടപ്പെട്ട കളറും എല്ലാത്തിൽപ്പെട്ട കുറേ ഒരുപാട് ഡ്രസ്സുകൾ നമുക്ക് വാങ്ങാൻ പറ്റും. ദീപാവലി ആയപ്പോൾ ഞങ്ങളതുപോലെ കുറച്ച് ഡ്രസ്സുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചുള്ള, അപ്പം ചില ഡ്രസ്സുകളെ കാണുമ്പോൾ നമുക്ക് തോന്നും ഹായ് എന്ത് രസമുണ്ട്, പക്ഷേ അതിലിട്ട് നിൽക്കുന്ന ഒരു മെലിഞ്ഞ് നല്ല സുന്ദരിയായ പെൺകുട്ടി ഇട്ട് നിൽക്കുന്ന ഡ്രസ്സ് കണ്ടിട്ട് ഈ ഡ്രസ്സ് എനിക്കും ഭംഗിയുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വാങ്ങുന്നത്. പക്ഷേ നമ്മളെ ശരീരം ആ പെൺകുട്ടിയെ പോലെ മെലിഞ്ഞിട്ടോ നല്ല സുന്ദരിയോ ഒന്നും നമ്മളായിരിക്കൊള്ളണമെന്നില്ല. അത് കണ്ടിട്ട് നമ്മൾ വാങ്ങും. ചിലപ്പോൾ നമ്മളിട്ട് നോക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ലായിരിക്കും, അത് നമ്മളുടെ ശരീരപ്രകൃതിയുടെ പ്രശ്നം കൊണ്ട്. എങ്കിലും നമ്മൾ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയപ്പോൾ ഡ്രസ്സുകളൊക്കെ അതുപോലെ വെറും സാ പണ്ടത്തെ പോലെ ഞാൻ ഈ ഡ്രസ്സ് മാത്രമേ ഇടാൻ പാടുള്ളൂ എന്നുള്ള ചിന്തയൊന്നും ഇപ്പം ഇല്ല. ഇപ്പം പല പല സ്ത്രീകളെ സംബന്ധിച്ച് ഒരുപാട് ഫാഷനുള്ള ഡ്രസ്സുകൾ വരുന്നുണ്ട്. കളർഫുള്ളായതും പിന്നെ പല ഫാഷനായിട്ട് ഫ്രോക്ക് പോലത്തെ ടൈപ്പായിട്ടും വൺ പീസായിട്ടും ചുരിദാറായിട്ടും പിന്നെ കുർത്തിയായിട്ടും അങ്ങനെ പല ഇതായിട്ടും. അപ്പോൾ എങ്ങനത്തെ ഡ്രസ്സുകൾ വേണമെങ്കിലും നമുക്ക് ഇടാം. അപ്പോൾ ഇപ്പം അങ്ങനെ ഇട്ട് പുറത്ത് പോകാൻ ആളുകൾക്ക് മടിയില്ലാത്ത ഒരു കാലമാണ്. സഭ്യമായിട്ടുള്ള ഡ്രസ്സുകളെന്ന് ഒന്നും പറയാനും പറ്റില്ല. സഭ്യമല്ലാത്ത വിധത്തിലും സ്ലീവ്ലെസ്സായിട്ടും കഴുത്തൊക്കെ ഇറങ്ങിയതായിട്ടും അങ്ങനെ ഇറക്കം കുറഞ്ഞ ഡ്രസ്സുകളും അങ്ങനെ പല പല ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടുന്ന എന്ന് പറയാം. കാരണം ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ അവരെങ്ങനത്തെ ഡ്രസ്സ് ഇടണം എന്നുള്ളത്. അങ്ങനെയുള്ള ഡ്രസ്സുകൾ നമ്മളുടെ റേഞ്ചിനനുസരിച്ച്. പണ്ടൊക്കെ വലിയ വില കൂടിയ ഡ്രസ്സുകളായിരുന്നു ഇങ്ങനത്തെയൊക്കെ ഡ്രസ്സുകളെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും താങ്ങാൻ പറ്റുമോ എന്ന് നമ്മൾ ചിന്തിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, നമ്മളുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ഡ്രസ്സുകൾ ധാരാളം അവൈലബിളാണ്. ഞങ്ങൾ ഇന്നാൾ കുറേ സെർച്ച് ചെയ്തു, ഞാനും മോളും ഒക്കെ ഇങ്ങനെ നോക്കിയപ്പം നമുക്ക് പറ്റുന്ന കുറേ ഡ്രസ്സുകൾ കണ്ട് നമ്മൾ അപ്പം ആ ഞാനിങ്ങനെ പറഞ്ഞു വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഡ്രസ്സൊക്കെ ഇത്രയും ഇങ്ങനെ ഫ്രോക്ക് ടൈപ്പൊക്കെ ഡ്രസ്സൊക്കെ നമ്മൾ ഈ പ്രായത്തിലൊക്കെ ഇടാൻ പറ്റുമെന്ന് പറഞ്ഞപ്പം മോളാണ് പറഞ്ഞത്, അമ്മേ അമ്മക്ക് ഇടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് വാങ്ങുക, ഇടുക. അത് ആരും എന്ത് ചിന്തിക്കും, ആളുകൾ എന്ത് വിചാരിക്കുന്നൊന്നും ചിന്തിക്കേണ്ട ഒരാവശ്യമില്ല. കാരണം ഇടുന്നത് നമ്മളാണ്. അത് മോശമായ തരത്തിലുള്ള ഒരു ലുക്ക് അതിന് വരുന്നുമില്ല. പക്ഷേ എനിക്കിത്ര പ്രായമായല്ലോ, അപ്പം ഞാൻ എങ്ങനെ ഈ ഡ്രസ്സ് ഇടും എന്ന് ചിന്തിക്കേണ്ടതായിട്ടുള്ള യാതൊരു ആവശ്യവും ഇല്ല. എനിക്ക് അത് നമ്മളുടെ ചെറുപ്പത്തിലൊന്നും ഒരുപക്ഷെ നമുക്ക് ഇങ്ങനത്തെ ഡ്രസ്സുകളൊന്നും ഇടാനുള്ള സൗകര്യം കിട്ടി കിട്ടിയിട്ടുണ്ടാവില്ല. അന്നത്തെ കാലത്ത് പരിമിതമായ സൗകര്യങ്ങളായിരുന്നല്ലോ. തുണി വാങ്ങിച്ച് തുന്നലൊക്കെ ആയിരുന്നു അന്നുണ്ടായിരുന്ന ഡ്രസ്സുകൾ. അപ്പോൾ നമുക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനത്തെ ഡ്രസ്സുകൾ ഇടണം, ഇങ്ങനത്തെ ഫ്രോക്കുകൾ ഇടണം, അല്ലെങ്കിൽ ഇങ്ങനെ സിനിമയിലും മറ്റൊക്കെ കാണുമ്പോൾ ഇങ്ങനെയുള്ള ഫാഷനബിളായ ഡ്രസ്സുകളൊക്കെ ഇടണം എന്നൊക്കെ നമുക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ ചെറുപ്പമായിരുന്നു, നമ്മുടെ ശരീരമൊക്കെ നല്ല ശരീരമായിരുന്നു, നമുക്ക് പാകത്തിനുള്ള ഡ്രസ്സുകളും പലതും വാങ്ങിയിടണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ സാഹചര്യം നമ്മളതിനനുവദിച്ചില്ല. നമ്മൾ പല കാര്യങ്ങൾ കൊണ്ടും, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടും, പിന്നെ ആ സ്ഥലത്തിൻ്റെയും നമ്മളന്ന് താമസിക്കുന്ന ചുറ്റുപാടുകളുടെയും ഒക്കെ സമ്മർദ്ദങ്ങൾ കൊണ്ട് നമുക്ക് അങ്ങനെയുള്ള ഫാഷനബിൾ ഡ്രസ്സുകളൊന്നും ഇടാൻ നമുക്ക് സാഹചര്യം ലഭിച്ചില്ല. ഇന്ന് നമുക്ക് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ലഭിക്കുമ്പോൾ നമുക്ക് പ്രായം കൂടിപ്പോയി, നമ്മളുടെ ശരീരം കുറേയും കൂടി അത്ര അട്രാക്റ്റീവ് അല്ലാത്ത വിധത്തിലായി മാറി എന്നുള്ളത് കൊണ്ട് നമ്മൾ അത് വേണ്ടാന്ന് വെക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ സബലീകരിക്കണം. ഒരു കുറച്ച് കാലം കഴിഞ്ഞാൽ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകേണ്ടവരാണല്ലോ. അപ്പം നമുക്ക് നമ്മളുടെ ആഗ്രഹങ്ങളൊന്നും പൂർത്തീകരിക്കാതെ ഇവിടുന്ന് പോ വിഷമിച്ച് പോകുന്നതിൽ അർത്ഥമൊന്നുമില്ല. അതുകൊണ്ട് നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ, നമുക്കിഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ അതൊക്കെ ധരിക്കണം. ഇഷ്ടപ്പെട്ട യാത്രകൾ, പല പല സ്ഥലങ്ങളിലൊക്കെ നമുക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടാവും. ഒരുപാട് ഫോറിൻ കൺട്രികളോ അല്ലെങ്കിൽ വലിയ ചിലവ് വരുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ എന്ന് വെച്ചാൽ ചിലപ്പോൾ നമുക്ക് അമേരിക്കയിൽ പോകണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കൺട്രികളിൽ പോകണം എന്നൊക്കെ ആഗ്രഹങ്ങൾ ചിലപ്പോൾ നമുക്ക് സാധിച്ചില്ല എന്ന് വരും. കാരണം നമുക്കത്രയും അതിനുള്ള കഴിവോ സാമ്പത്തിക സ്ഥിതിയോ അല്ലെങ്കിൽ അതിനുള്ള ചുറ്റുപാടുകളോ ഇല്ലായിരിക്കും എല്ലാവർക്കും. പറ്റുന്ന ആളുകളൊക്കെ പോകുന്നുണ്ട് ഇന്നത്തെ കാലത്ത്. പണ്ട് നമ്മൾ യാത്ര പോകാന്ന് പറഞ്ഞാൽ എവിടെ പോകുന്നത് വെച്ചാൽ ഊട്ടി, കൊടൈക്കനാൽ, അതൊക്കെയാണ്. മൈസൂർ, ഊട്ടി, കൊടൈക്കനാൽ, ഇതാണ് നമ്മളുടെ ഏറ്റവും വലിയ യാത്ര. അപ്പോൾ സ്കൂളുകളിൽ കോളേജുകളിലൊക്കെ നമ്മളെ എക്സ്കർഷൻ കൊണ്ടുവന്നത് ഈ ഊട്ടി കൊടൈക്കനാലിൽ. കല്യാണം കഴിഞ്ഞ ഫാമിലി ചെക്കനും പെണ്ണുകളൊക്കെ വധൂവരന്മാരൊക്കെ എങ്ങോട്ടാണ് ഹണിമൂൺ പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഊട്ടി കൊടൈക്കനാലാണ് അന്നത്തെ ഏറ്റവും ദൂരമുള്ള യാത്രയും ഏറ്റവും സുഖവാസ. ഇന്നങ്ങനെ ഇന്ത്യയിലൊന്നുമല്ല, എല്ലാവരും അതിന് പുറത്തേക്ക് പിന്നെ സ്വിറ്റ്സർലാൻഡിലും തായ്ലാൻഡാണ് ഇപ്പോൾ എല്ലാ ആൾക്കാരും പോകുന്ന ഒരു സ്ഥലം. പല ആൾക്കാരും തായ്ലാൻഡിൽ പോയിട്ടുള്ള ഫോട്ടോസ് വീഡിയോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരുമ്പോൾ എല്ലാം സെയിമാണ്. അവിടുന്ന് എല്ലാ ആൾക്കാരും അവരൊക്കെ കണ്ടിട്ട് നമ്മൾ കാണി അത് ഫോട്ടോയിൽ കൂടിയും വീഡിയോയിൽ കൂടിയൊക്കെ കാണിക്കുന്ന കാര്യങ്ങളെല്ലാം സെയിമാണെങ്കിലും ഒരുപാട് ആൾക്കാർ ഈ ഈയിടെയായിട്ട് തായ്ലാൻഡിലേക്ക് പോയിട്ടുണ്ട് ട്രിപ്പുകളായിട്ടും പല ഈ ടൂർ പ്രോഗ്രാമായിട്ടൊക്കെ. പിന്നെ പല എന്താ ജർമ്മനി, ഇറ്റലി, പിന്നെ അങ്ങനെ പല പല സ്ഥലങ്ങളിലും ആളുകൾ ഹണിമൂണായിട്ടൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാതെയും അല്ലാതെയൊക്കെ പോകുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള യാത്രകളൊക്കെ പോകാനുള്ള സൗകര്യങ്ങളൊക്കെ കിട്ടുന്ന ആളുകൾ അങ്ങനെയുള്ള യാത്രകൾക്കൊക്കെ പോവുകയും അതൊക്കെ മനസ്സിന് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. നമ്മൾ ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ കുറേ ദിവസത്തേക്ക് നമുക്കതിൻ്റെ ഓർമ്മകൾ, അതിൻ്റെ ചിന്തകൾ, അതിൻ്റെ ഫോട്ടോകൾ ഒക്കെ നമ്മൾ കാണുമ്പോൾ നമുക്ക് ഓർമ്മ ഇത് വരും. ആ എന്ത് രസമായിരുന്നു അവിടെ പോയ സമയത്ത്, പല പല കാഴ്ചകൾ കാണുക, പുതിയ പുതിയ ആൾക്കാരെ കാണുക, നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിക്കാനുള്ള സൗകര്യങ്ങൾ കിട്ടുക ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. നമ്മളെ ലൈഫിൽ എന്നും ഒരേ സിസ്റ്റമാറ്റിക് ഒരേപോലെ തന്നെ ജീവിച്ചു പോകും. രാവിലെ എണീക്കുന്നു, വൈകുന്നേരം ആവുന്നു, അതിനിടയ്ക്ക് പല പല കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നുള്ള അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു പത്ത് ദിവസം ഒന്ന് മാറി നിന്ന്, പത്ത് ദിവസം ഇല്ലെങ്കിൽ ഒരു നാല് ദിവസമെങ്കിലും നമ്മളൊന്ന് മാറി നിന്ന് ഒരു യാത്രയൊക്കെ പോകുമ്പോൾ അത് വളരെ മനസ്സിനും ശരീരത്തിനും ഒക്കെ വളരെ ഉന്മേഷം നൽകുന്ന കാര്യങ്ങളാണ്. പക്ഷേ എല്ലാവർക്കും അത് പറ്റിക്കൊള്ളണം നിർബന്ധമില്ല. ജോലി സംബന്ധമായ തിരക്കുകൾ കൊണ്ടും കുടുംബത്തിലെ പല പല കാര്യങ്ങൾ കൊണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടൊക്കെ ഇല്ലേ നമുക്ക് എല്ലാവർക്കും ഒന്നും അങ്ങനെ സാധിക്കില്ല. ആഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാവർക്കും സാധിക്കാറില്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് കുറേ പണ്ടത്തേക്കാളും കുറേ കൂടി പലർക്കും സാധിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഗ്രൂപ്പായിട്ടൊക്കെ എല്ലാവരും പോകുന്നുണ്ട്. എന്തെങ്കിലും പെണ്ണുങ്ങൾ മാത്രമായിട്ടുള്ളൊരു ഗ്രൂപ്പ്, അല്ലെങ്കിൽ ഫാമിലികൾ മാത്രമായിട്ടുള്ള ഒരു ഇത്, അല്ലെങ്കിൽ വേറെ യോഗ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരിത്, കുടുംബശ്രീൻ്റെ ഉണ്ടെങ്കിൽ അതിൻ്റെത്, അങ്ങനെ പല പല ഗ്രൂപ്പുകളായിട്ട് ആൾക്കാരൊക്കെ ഒരു ദിവസം പോയിട്ട് അന്ന് രാത്രി തന്നെ തിരിച്ചു വരികയാണെങ്കിൽ പോലും അങ്ങനെയുള്ള ട്രിപ്പുകളൊക്കെ പോകുന്നുണ്ട്. പണ്ട് അങ്ങനെ ഇല്ലല്ലോ. പോവുകയാണെങ്കിൽ ഫാമിലി, ഭാര്യയും ഭർത്താവും കുട്ടികളെല്ലാവരും ഒരുമിച്ച് തന്നെ പോകണം. പിന്നെ സ്കൂളിൽ നിന്ന് മറ്റോ പോകുമ്പോൾ മാത്രമേ നമ്മൾ അങ്ങനെ ഒരു ട്രിപ്പായിട്ട് പോവുള്ളൂ. എന്നാൽ തന്നെ വീട്ടുകാർക്ക് പേടിയാണ് കുട്ടികളെ വിടാൻ, അയ്യോ വിടുക, അവർ സേഫായിട്ട് പോവോ വരുമോ എന്നൊക്കെ ചിന്തിച്ചിട്ട് അധികം പാരൻസും പോകണ്ടെന്ന് പറയും. കുട്ടികൾക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും പാരൻസ് അതിന് സമ്മതിക്കാറില്ല പണ്ടത്തെ കാലത്ത്. പക്ഷേ ഇന്ന് അങ്ങനെ പല പല ഗ്രൂപ്പുകളുണ്ട്. ടൂർ പ്രോഗ്രാംസ് നടത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിലൊക്കെ കുറേ ആളുകൾ എന്ന് വെച്ചാൽ സീനിയർ സിറ്റിസൺസ്, അറുപത് വയസ്സിനൊക്കെ ശേഷമുള്ള ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് അതിൽ ആ ടൂർ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും അവരുടെ വാർദ്ധക്യം അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുകയും ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. കാരണം അവർക്ക് ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ജോലി ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് പെൻഷൻ പൈസയുണ്ട്. ആ പൈസ ഇനി സൂക്ഷിച്ച് വെച്ചിട്ട് അവർക്കൊന്നും ചെയ്യാനില്ല. അപ്പം അവരുടെ ഓരോ നിമിഷങ്ങളും അവർ ഹാപ്പിയാക്കി മാറ്റാൻ വേണ്ടി ഇത്തരം ടൂർ പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്ത് പല സ്ഥലങ്ങളിലും, പുണ്യസ്ഥലങ്ങളിലും അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ അവരിങ്ങനെ പോകുമ്പോൾ, ഈ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ പോകുമ്പോൾ അവർ സേഫാണ് താനും. പിന്നെ കുറേ പുതിയ ആൾക്കാരെ പരിചയപ്പെടാനും, പിന്നെ ആ ആൾക്കാരെല്ലാം കൂടി ഇനി അടുത്ത ഒരു ടൂർ പ്രോഗ്രാം പ്ലാൻ ചെയ്യാനും പോവാനും. ചില ആൾക്കാർ ഒരു പ്ലാൻ ഒരു ടൂർ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തന്നെ കുറച്ച് ദിവസം വീട്ടിൽ വന്ന് റെസ്റ്റ് എടുത്ത ഉടനെ അടുത്ത പ്ലാൻ ചെയ്യും. അങ്ങനെ പല പല യാത്രകളിൽ കൂടി അവർ പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോഗ്രാംസ് സെറ്റ് ചെയ്യുന്ന ടൂർ പ്രോഗ്രാംസ് ഉള്ളതുകൊണ്ടാണ് ആരെയും ആശ്രയിക്കാതെ അവർക്ക് ആ പൈസ കൊടുത്താൽ മാത്രം മതി, അതൊക്കെ അവർ അറേഞ്ച് ചെയ്തോളും പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്റേഴ്സ്. അല്ല അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് പോകണമെന്ന് അങ്ങനെ ആഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് പോകേണ്ടത്, എന്ത് ചെയ്യണം, അതിന് വേണ്ട അറേഞ്ച്മെൻറ്റ്സ് എങ്ങനെ ചെയ്യണം, ഏത് വാഹനം, ആരോട് പറയണം, ആരാ കൂടെയുള്ളത്, അങ്ങനെ പല പല ടെൻഷൻസ് ഉണ്ടാവുമല്ലോ. ഇങ്ങനെ ടൂർ പ്രോഗ്രാംസിൽ പോകുമ്പോൾ അതൊന്നും നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം അവർ അറേഞ്ച് ചെയ്തോളും. നമ്മളതിനുള്ള പൈസ കൊടുക്കുക, അവരുടെ കൂടെ പോവുക വരിക മാത്രം മതി. അതൊക്കെ ഈ വാർദ്ധക്യ കാലങ്ങളിൽ കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. അത് പണ്ടത്തെ കാലത്ത് ഇല്ലാതിരുന്നതും ഇന്നത്തെ കാലത്ത് എല്ലാവരും എൻജോയ് ചെയ്യുന്നതായിട്ടുള്ളൊരു കാര്യമാണ് ഈ പ്രായമായവർക്കൊക്കെ പോകാനുള്ള ഒരു ഫെസിലിറ്റി. അതുപോലെ തന്നെ കുറേ ആൾക്കാർക്കൊക്കെ അനാഥാശ്രമങ്ങളിലും അല്ലെങ്കിൽ വൃദ്ധസദനങ്ങളിലൊക്കെ താമസിക്കുന്ന പ്രായമായ ആളുകളൊക്കെ സിനിമ കാണിക്കാൻ കൊണ്ടുപോവുക, ബീച്ച് കാണിക്കാൻ കൊണ്ടുപോവുക, അത് ചെറിയ ചെറിയ യാത്രകൾ. എന്നാൽ പോലും അത് ഭയങ്കര ഹാപ്പി ആവുന്ന ഒരു സംഭവമാണ് അവർക്ക്. അവർ ഒന്നുമില്ലാതെ വീട്ടിൻ്റെ ഉള്ളിൽ ഇരുന്ന് മുരടിച്ച് പോകുന്ന വാർദ്ധക്യം അവരെ ഇങ്ങനെ എല്ലാ പ്രായ ആൾക്കാരെല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഒരു ഒരു ദിവസം ഒരു ഔട്ടിങ്ങായിട്ട് പുറത്ത് കൊണ്ടുപോയി ബീച്ചൊക്കെ ഒന്ന് കാണിച്ചു. അവരൊക്കെ വർഷങ്ങളായിട്ടുണ്ടാവും ബീച്ചൊക്കെ കണ്ടിട്ട്, ആഗ്രഹം ഉണ്ടാവും കാണണമെന്ന്. നിസ്സാര കാര്യമാണ്, ചെറിയ കാര്യമാണ്. പക്ഷെ ആര് കൊണ്ടുപോകും, ആര് കൊണ്ടുപോയി കാണിക്കും, അതൊന്നും ഒരു ആരും ചിന്തിക്കാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അവരെ കൊണ്ടുപോയി ഒന്ന് ബീച്ചൊക്കെ കാണിച്ചു കൊണ്ടുവരിക. പിന്നെ ഇന്നത്തെ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ തിയേറ്ററിലിരുന്ന് ഒരു സിനിമയൊന്ന് കാണുക. പിന്നെ ഒരു ഹോട്ടലിൽ കയറി നല്ല ഇഷ്ടമുള്ള ഭക്ഷണം ഒന്ന് കഴിക്കുക. അങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ അവർ വളരെ ഹാപ്പി ആയിരിക്കും. അപ്പം നമ്മളുടെ ലൈഫ് ഹാപ്പിയാക്കി തീർക്കേണ്ടത് നമ്മളുടെ തന്നെ ഡ്യൂട്ടിയാണ്. അതിന് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക. മറ്റുള്ളവരെ ആരെയും ഉപദ്രവിക്കാതെ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാതെ ഒരു സൈഡിൽ കൂടി നമ്മളുടെ ജീവിതത്തിനെ ഹാപ്പിയാക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്താൽ നമുക്ക് ഹാപ്പിയായിട്ട് പോകാനും നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കാനും മനസ്സിനും ശരീരത്തിനും ഒക്കെ സന്തോഷം നൽകാനൊക്കെ ഇത് സാധിക്കും. എന്നും നമ്മൾ നമ്മളുടെ പരാതികളും പരിഭവങ്ങളും പറഞ്ഞുകൊണ്ടും കരഞ്ഞുകൊണ്ടും ഇരുന്ന് വെച്ചാൽ എനിക്കത് കിട്ടുന്നില്ലല്ലോ, എനിക്കിത് സംഭവിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ എന്നെ ആര് കൊണ്ടുപോകും, അല്ലെങ്കിൽ എനിക്കൊന്നും കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മളെന്നും പരാതി പറഞ്ഞുകൊണ്ടിരുന്നാൽ ഈ പരാതി കേൾക്കുക എന്നുള്ളത് ആർക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളോട് തന്നെ സംസാരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഓ, അവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ എന്നും പരാതിയായിരിക്കും, പരിഭവമായിരിക്കും. അങ്ങനെ എന്നും പരാതിക്കാരായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ ഈ പരാതികളും പരിഭവങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് കിട്ടുന്ന പറ്റുന്ന സൗകര്യങ്ങളിൽ കൂടി നമ്മളെ ലൈഫിനെ ഹാപ്പിയായിട്ട് കൊണ്ടുപോവുക. പ്രത്യേകിച്ചും നമ്മളുടെ ഓൾഡ് ഏജ് എന്ന് പറഞ്ഞാൽ ഒരു പ്രായത്തിന് ശേഷം മക്കളും കുട്ടികളൊക്കെ ഒരു പ്രായമായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അവരെ പുറകെ നടന്ന് അവരെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമ്മൾ പിന്നീട് നമ്മളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കണം എന്നുള്ളതാണ് ഏറ്റവും മെയിൻ കാര്യം. അതിനുശേഷം നമ്മൾ ഹാപ്പി ആയിരിക്കുക എന്നുള്ളതും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.